വിദേശ രാജ്യങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഏത് പാതിരാത്രിയും പുറത്തിറങ്ങി നടക്കാം. കേരളത്തില് രാത്രി പത്ത് മണിക്ക് ശേഷം സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഉവ്വ, സഞ്ചരിക്കാൻ ആ, ബുദ്ധിമുട്ടാണ്.
അതെന്താ ബുദ്ധിമുട്ട്?
കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്.
സമൂഹം അങ്ങനെയാണ്.
അതെ അതെ,
അതിനൊരു മാറ്റം വരണ്ടേ?
മാറ്റം വരണം. പക്ഷേ അത് മാറ്റം അങ്ങനെ വരുമോ?
എന്താ വരാത്തത്?
വരാത്തെന്ന് പറഞ്ഞാല് ഒരു അസമയത്ത് ഒരു പെൺകുട്ടി റോഡ് സൈഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വണ്ടി നിർത്തി ചോദി എന്തെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയില്ലേ?
നമുക്ക് ആണുങ്ങളെ പോലെ സ്വാതന്ത്ര്യമില്ലേ? നമുക്കെന്താ ഇങ്ങനെ ഈ റോഡിൽ നിൽക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ?
അങ്ങനെ അങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ നിൽക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പവും ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമില്ല.
ആ
പക്ഷെ പയ്യന്മാര് കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇയാളെ കൊണ്ടുപോയതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമുണ്ട്. പിന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതെവിടെ പോവാ? വാ വാ, ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
പൊന്നു ചേട്ടാ, ഞാൻ നമിച്ച് നമിച്ച്.
അല്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്?